എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേന്ദ്ര സർക്കാരിൽ എങ്ങനെ താൽക്കാലിക സ്ഥിര ജോലികൾ നേടിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ മിനിസ്ട്രി ഓഫ് ലേബർ ആൻഡ് എംപ്ലോയ്മെൻറ്റിൻ്റെ കീഴിൽ വരുന്ന നാഷണൽ എംപ്ലോയ്മെൻറ്റ് സർവീസ്, ഇത് ഗവേൺ ചെയ്യുന്നത് Ministry of Labour and Employment തന്നെയാണ്. അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് പവർ മാത്രമാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. ഇപ്പോൾ നാഷണൽ എംപ്ലോയ്മെൻറ്റ് സർവീസ്, അതായത് നമ്മൾ employment exchange എന്നറിയപ്പെടുന്ന ഈ ഒരു employment exchange വഴി തന്നെയാണ് കേന്ദ്ര സർക്കാരിലെ സെൻട്രൽ ഗവൺമെൻറ്റിലെ സ്ഥിര താൽക്കാലിക ജോലി ഒഴിവുകൾ, അതുപോലെ തന്നെ quasi central government sector, cooperative sector ഇവയിലെല്ലാം വരുന്ന വേക്കൻസീസ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ ഉൾപ്പെടുത്തുന്നതാണ്. അതായത് കേന്ദ്ര സർക്കാരിലും വരുന്ന സ്ഥിര താൽക്കാലിക വേക്കൻസീസ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് employment exchange വഴി തന്നെ അതും ഫില്ല് ചെയ്യുന്നതാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ മാത്രമല്ല കേന്ദ്ര സർക്കാരിലെയും ആ ജോലി ഒഴിവുകൾ നമുക്ക് employment exchange വഴി ലഭിക്കാവുന്നതാണ്. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.